കർണാടക ഹൈക്കോടതി വിധി സത്യം പറഞ്ഞാൽ വീണയെയും മുഖ്യനെയും ഒന്ന് ഞെട്ടിച്ചത് കുറച്ചൊന്നുമല്ല. ഇന്ന് ഇടക്കാല ഉത്തരവ് വരുമെന്നും ഉടനെ അപ്പീൽ നൽകാമെന്നും വീണ വിജയൻ പ്രതീക്ഷിച്ചിരുന്നു. ഇതിന് നിയമ സംവിധാനങ്ങളും തയ്യാറായിരുന്നു. എന്നാൽ കർണാടക ഹൈക്കോടതിയിൽ നിന്നും ഇന്ന് പുറത്തു വന്നത് ഒറ്റവരി വിധി മാത്രമാണ്. അതും ഹർജി തള്ളുന്നു എന്ന വിധി. ഇതോടെ ഹർജിയുടെ പരിഗണനാ കാലാവധിയിൽ അറസ്റ്റ് പാടില്ലെന്ന മുൻ നിർദ്ദേശവും അപ്രസക്തമായി. നേരത്തെ തന്നെ അന്വേഷണ വിവരങ്ങളിൽ വീണയ്ക്ക് സമൻസ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് എന്ത് നടപടികളിലേക്കും കടക്കാമെന്ന അവസ്ഥ. നാളെ സമ്പൂർണ്ണ വിധി വന്ന ശേഷം മാത്രമേ അപ്പീലും നൽകാൻ കഴിയൂ. അതായത് തിങ്കളാഴ്ചയെ അപ്പീൽ സാധ്യതയുള്ളൂ. അതായത് എസ് എഫ് ഐ ഒക്ക് എന്ത് നടപടിയും എടുക്കാൻ മൂന്ന് ദിവസത്തോളം സമയമുണ്ട്. അത് പിണറായി കുടുംബത്തെ ആശങ്കയിലാക്കുന്നുമുണ്ട്. കേസിൽ വിവരങ്ങൾ തേടി പല സമൻസുകൾ വീണയ്ക്ക് എസ് എഫ് ഐ ഒ നൽകിയിരുന്നു. ഇതിന് മറുപടി നൽകിയോ എന്ന് വ്യക്തമല്ല. മറുപടി നൽകിയിട്ടില്ലെങ്കിൽ റെയ്ഡ് നടത്താനും രേഖകൾ പിടിച്ചെടുക്കാനും കമ്പനികാര്യ വകുപ്പിന് കീഴിലെ പരമോന്നത അന്വേഷണ ഏജൻസിയായ എസ് എഫ് ഐ ഒക്ക് സാധിക്കും. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുകയാണ് ഇത് മറികടക്കാനുള്ള ഏക പോംവഴി. കർണാടക കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ കഴിയുമോ എന്നും പിണറായി കുടുംബത്തിന് വേണ്ടി നിയമവൃത്തങ്ങൾ പരിശോധിക്കുന്നുണ്ട്. എന്നാൽ വിധി ഇന്ന് വരാത്തത് കൊണ്ട് തന്നെ ഇതിനെല്ലാം തിങ്കളാഴ്ചയെ കഴിയും. അതിവേഗ അപ്പീലിനുള്ള സാധ്യതയും അതിനുവേണ്ടിയുള്ള സമ്മർദ്ദവും ചെലുത്താൻ കഴിയുമോ എന്നും പരിശോധിക്കും. ഏതായാലും എസ് എഫ് ഐ ഒ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന ആശങ്ക മുഖ്യനെ അലട്ടുന്നുണ്ട്. കർണാടക ഹൈക്കോടതിയാണ് അന്വേഷണത്തിന് അനുമതി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ പ്രതികാരമെന്ന വാദം ഉയർത്താമെങ്കിലും അത് വിലപ്പോകില്ല. ഇതും സി പി എമ്മിനെ വെട്ടിലാക്കുന്നുണ്ട്. എക്സാലോജിക്കിന്റെ കർണാടക ഹൈക്കോടതിയിലെ നിയമ നീക്കത്തിന് പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. കേരളത്തിലെ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്താൽ അതിൽ അനുകൂല വിധിയുണ്ടാകില്ലെന്ന വിലയിരുത്തലിലായിരുന്നു കർണാടകയിലെ നിയമ നീക്കം. ഇതിനൊപ്പം എക്സാലോജിക്കിന് കേരളത്തിൽ ബന്ധമില്ലെന്ന് വരുത്തി തീർക്കാനുള്ള തന്ത്രവും. എന്നാൽ അതിബുദ്ധി കാണിച്ചിട്ടും ഒന്നും നടന്നില്ല. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അരുൺ പ്രസാദ് നിലവിൽ ശേഖരിച്ച തെളിവുകൾ വിലയിരുത്തുകയാണ്. കെ എസ് ഐ ഡി സിയിലും സി എം ആർ എല്ലിൽ നിന്നും ശേഖരിച്ച തെളിവുകളാണ് വിലയിരുത്തുന്നത്. ഇതിൽ കെ എസ് ഐ ഡി സിയിൽ നിന്നും കാര്യമായ വിവരമൊന്നും ലഭിച്ചിട്ടുമില്ല. എന്നാൽ സി എം ആർ എല്ലിൽ നിന്നും കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് താനും. ഇത് വീണ വിജയന്റെ എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലെ ഇടപാടിലെ ദുരൂഹത കൂട്ടുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള രണ്ട് ദിവസങ്ങൾ വീണയ്ക്ക് നിർണായകമാണ്. അതിനിടയിൽ എസ് എഫ് ഐ ഒ അറസ്റ്റിലേക്ക് കടന്നാൽ പോലും സ്വയം രക്ഷപ്പെടാൻ വീണയ്ക്കോ മകളെ രക്ഷപ്പെടുത്താൻ മുഖ്യനോ സാധിക്കില്ല.